ആരംഭിക്കുവാൻ പോവുകയാണ്. ആ പുറത്ത് നിൽക്കുന്നവരൊക്കെ ഹാളിലേക്കൊന്ന് കയറിയിരിക്കണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ബ്രൈറ്റ് അക്കാദമിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി സംഘടിപ്പിക്കാൻ ഉണ്ടായ കാരണം ഒരു പുതിയ വിഷയത്തിൽ, വിധവകൾ എന്ന വിഷയത്തിലാണ് ഇന്ന് ഇവിടെ ഒരു സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഇന്നത്തെ കാലത്ത് വിധവകളെക്കുറിച്ച് കൂടുതൽ ആരും സംസാരിക്കാറില്ല. പക്ഷെ ബ്രൈറ്റ് അക്കാദമി ഇത് ബ്രൈറ്റ് അക്കാദമി ഇതിന് മുന്നിട്ടിറങ്ങിയത് വിധവകളെക്കുറിച്ച് ഒരു ക്ലാസ് സെമിനാർ നടത്തണമെന്ന ഞങ്ങളുടെ സംഘാടക സമിതിയുടെ ഒരു ആലോചനയിൽ നിന്ന് പല വിഷയങ്ങളും കേൾക്കുമ്പോൾ ഉണ്ടായ ഒരു തീരുമാനത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ ഒരു വിഷയം തിരഞ്ഞെടുത്തത്. ഏതായാലും വിധവകളെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയുന്നു. വിധവകളെക്കുറിച്ച് ആരും അന്വേഷിക്കാറില്ല. അവർക്ക് അവരുടെ വിഷമങ്ങളും അവരുടെ പ്രയാസങ്ങളും ആരും നല്ല രീതിയിൽ മുഖവിലക്ക് എടുക്കാതെ പോകുന്നൊരു കാലത്താണ് നമ്മളുള്ളത്. അവരുടെ പ്രയാസങ്ങൾ, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ അവരെ വിഷം വിഷമങ്ങൾ പിന്നെ പങ്കുവെക്കാനില്ലാത്തൊരു കാലത്താണ്. എല്ലാവരും മൊബൈലും സോഷ്യൽ മീഡിയ കാലത്ത് അവരുടെ വിഷമങ്ങൾ കേൾക്കാനോ അവരുടെ പ്രയാസങ്ങൾ അറിയാനോ നിൽക്കാറില്ല. അത് മനസ്സിലാക്കിയിട്ടാണ് ബ്രൈറ്റ് അക്കാദമി ഇങ്ങനൊരു സെമിനാർ സംഘടിപ്പിച്ചത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ അധ്യക്ഷത വഹിക്കുന്നത് ബ്രൈറ്റ് അക്കാദമിയുടെ പ്രസിഡൻറ്റ് നാസർ സാഹിബാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വേങ്ങര പഞ്ചായത്ത് പ്രസിഡൻറ്റ് അസീന ഫസലാണ്. അവരെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമുക്ക് വിധവകളെക്കുറിച്ച് സെമിനാർ വിധവകളെക്കുറിച്ചുള്ള മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി എത്തിയ നമ്മുടെ സൈക്കോളജിസ്റ്റ് പ്രിയപ്പെട്ട മജീദ് സാർ അവറുകൾ അവർക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ ആശംസകൾ അർപ്പിക്കാൻ എത്തിയിട്ടുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ ഇവിടെ എത്തി എത്തിയ സഹോദരി സഹോദരന്മാർ, വിദ്യാർത്ഥികൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.